വെൽകെയർ ഫാർമസിയും അല്ലവിയ മെഡിക്കൽ സെന്ററും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണം, മരുന്നുകൾ, ക്ഷേമ ആവശ്യങ്ങൾ എന്നിവ നിറവേറ്റുന്നതിനായി ഒരു കുടക്കീഴിൽ രണ്ട് മൊബൈൽ ആപ്ലിക്കേഷനുകൾ ആരംഭിച്ചു. ആപ്പുകൾ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുക.
നമസ്കാരം, ഈ യുഗം ന്യൂസിലേക്ക് സ്വാഗതം. കോവിഡ് പ്രതിസന്ധിക്കിടയിലും ഈ വർഷത്തെ ദേശീയ ദിനാഘോഷം വർണ്ണാഭമാക്കി ഖത്തർ. ദോഹ കോർണിഷിൽ നടന്ന ദേശീയ ദിന പരേഡിൽ സൈനിക പോലീസ് ഫോഴ്സുകൾക്ക് പുറമെ രാജ്യത്തെ മുൻനിര ആരോഗ്യ പ്രവർത്തകർ, ഖത്തർ റെഡ് ക്രസന്റ് സൊസൈറ്റി അംഗങ്ങൾ, മറ്റു സന്നദ്ധ പ്രവർത്തകർ എന്നിവരും ഭാഗവാക്കായി. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani, father അമീർ ഷെയ്ഖ് ഹമദ് ബിൻ ഖലീഫ അൽത്താനി തുടങ്ങി പ്രമുഖർ പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കാനെത്തിയിരുന്നു. നേരത്തെ കോവിഡ് പ്രോട്ടോകോൾ നിലനിൽക്കുന്നതിനാൽ രാജ്യത്തെ പൊതുജനങ്ങൾക്ക് പരേഡ് ദർശിക്കാനുള്ള അനുമതി അധികൃതർ നൽകിയിരുന്നില്ല. ഇതാദ്യമായാണ് ഖത്തർ ദേശീയ ദിന പരേഡിൽ രാജ്യത്തെ ആരോഗ്യ പ്രവർത്തകർ പങ്കുചേരുന്നത്. മഹാമാരിക്കാലത്തെ സേവനങ്ങൾക്കുള്ള ആദരമായാണ് ആരോഗ്യ പ്രവർത്തകരെ ചടങ്ങിൽ അണിനിരത്തിയതെന്ന് അധികൃതർ പറഞ്ഞു. രാജ്യം വിവിധ മേഖലകളിൽ നൂറ്റാണ്ടുകളായി കൈവരിച്ച സ്വപ്നതുല്യമായ നേട്ടങ്ങളുടെ നേർസാക്ഷ്യമായിരുന്നു ഇത്തവണത്തെ ദേശീയ ദിനാഘോഷം. നിയന്ത്രണങ്ങൾക്കിടയിലും ദേശീയ ദിന പരേഡ് ഖത്തർ ടിവിയിൽ കണ്ടും മറ്റു ആഘോഷ പരിപാടികൾ വീടുകളിൽ സംഘടിപ്പിച്ചുമാണ് പൊതുജനങ്ങൾ ചടങ്ങിൽ പങ്കുചേർന്നത്. അവധി ദിവസമായതിനാൽ വൈകുന്നേരം കുടുംബങ്ങളോടൊത്ത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെത്തിയും കാറുകളും മറ്റു വാഹനങ്ങളും മോടിപിടിപ്പിച്ചും പൊതുജനങ്ങൾ ആഘോഷങ്ങളുടെ പൊലിമ കൂട്ടി. വൈകിട്ട് ദോഹ കോർണിഷിൽ നടന്ന വെടിമരുന്ന് പ്രയോഗം ഏവരുടെയും മനം കവരുന്നതായിരുന്നു. ദേശീയ ദിനാഘോഷ പരിപാടികളുടെ ചിത്രങ്ങളും വീഡിയോ രംഗങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചും പൊതുജനങ്ങൾ രാജ്യത്തിന്റെ വിശേഷ ദിവസം വെർച്വൽ സ്പേസിൽ കൊണ്ടാടി. നഹ്മദുക യാദൽ അർഷ്, അല്യൗമുൽ വത്തനി അൽ ഖത്താരി തുടങ്ങി നിരവധി ഹാഷ്ടാഗുകൾ ഇന്നലെ ഖത്തറിലെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ തരംഗമായിരുന്നു. പരേഡിൽ ആരോഗ്യ പ്രവർത്തകരെ ഉൾക്കൊള്ളിക്കാൻ സംഘാടകരെടുത്ത തീരുമാനമാണ് സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ ഏറെ ഹൃദ്യമായി സ്വീകരിച്ചത്.
2022 ഫുട്ബോൾ ലോകകപ്പ് ഒരുക്കങ്ങളിൽ ഖത്തറിനെ പ്രശംസിച്ച് യുവേഫ പ്രസിഡന്റ് അലക്സാണ്ടർ സിഫറിനും. ലോകകപ്പിനായുള്ള നാലാമത് സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ ദോഹയിലെത്തിയതായിരുന്നു അദ്ദേഹം. ലോകകപ്പ് നാളെ നടത്താനെന്ന പോലെയുള്ള ഒരുക്കങ്ങളാണ് ഖത്തറിൽ നടക്കുന്നതെന്ന് സിഫറിൻ അഭിപ്രായപ്പെട്ടു. ലോകകപ്പ് യോഗ്യതക്കായി ഖത്തർ ദേശീയ ടീം യൂറോപ്യൻ ടീമുകളോടൊപ്പം കളിക്കുന്നതിനെയും സിഫറിൻ സ്വാഗതം ചെയ്തു. പോർച്ചുഗലിനെ പോലെയുള്ള വമ്പൻ ടീമുകളോടൊപ്പം മാറ്റുരയ്ക്കുന്നത് ഖത്തറിന് വലിയ മുതൽക്കൂട്ടാവുമെന്ന് സിഫറിൻ പറഞ്ഞു. ഗൾഫ് മേഖലയിലെ ടീമുകൾ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കളിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഫുട്ബോളിൽ എല്ലാം സാധ്യമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള ഫുട്ബോൾ പ്രേമികൾ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾ കാണുന്നുണ്ടെന്നും യൂറോപ്യൻ ഫുട്ബോൾ എല്ലാവർക്കും വേണ്ടി തുറന്നിട്ടതാണെന്നും സിഫറിൻ കൂട്ടിച്ചേർത്തു. ഖത്തർ സെൻട്രൽ ബാങ്ക് പുറത്തിറക്കിയ പുതിയ പതിപ്പ് നോട്ടുകൾ രാജ്യമെമ്പാടുമുള്ള ATM കൗണ്ടറുകളിൽ ലഭ്യമായി തുടങ്ങി. രാജ്യത്ത് നിലവിൽ വിനിമയം ചെയ്യപ്പെടുന്ന എല്ലാ മൂല്യങ്ങളിലുമുള്ള ബാങ്ക് നോട്ടുകളുടെ പരിഷ്കരിച്ച പതിപ്പാണ് ATM കൗണ്ടറുകളിലൂടെ വിതരണം ചെയ്തു തുടങ്ങിയത്. 200 റിയാലിന്റെ ഈയിടെ പുറത്തിറക്കിയ പുതിയ നോട്ടുകളും ATM വഴി പൊതുജനങ്ങൾക്ക് സ്വീകരിക്കാനാവും. ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയിൽ തയ്യാറാക്കിയ 64 സുരക്ഷാ സംവിധാനങ്ങൾ അടങ്ങിയ നോട്ടുകളാണ് ATM കൗണ്ടറുകൾ വിപണിയിലെത്തിക്കാൻ പോകുന്നത്. ദോഹയിൽ ചിത്രീകരണം പൂർത്തിയാക്കിയ ആദ്യ ടർക്കിഷ് സീരിയൽ പ്രേക്ഷകരിലേക്കെത്തുന്നു. I Waited a Long Time for You എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന റൊമാൻറ്റിക് പ്രമേയത്തിലുള്ള പുതിയ പരമ്പരയാണ് പ്രേക്ഷകരിലേക്ക് എത്താൻ പോകുന്നത്. തുർക്കി ഭാഷയിലുള്ള പരമ്പര ഇംഗ്ലീഷ് പരിഭാഷയോടെ പ്രേക്ഷകർക്ക് മുൻപിലെത്തിക്കാനാണ് പദ്ധതി. ബിസിനസ് കെട്ടിപ്പടുക്കുന്നതിനായി സ്വന്തം കുടുംബത്തിൽ നിന്നകലെയുള്ള മറ്റൊരു നഗരത്തിലെത്തിയ പ്രമുഖ ബിസിനസ്സുകാരന്റെയും ശിഥിലമായി തുടങ്ങിയ കുടുംബ ബന്ധങ്ങളാൽ ഉഴലുന്ന വനിതാ ഫോട്ടോഗ്രാഫറുടെയും കഥയാണ് പരമ്പരയിൽ അവതരിപ്പിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ 4 പേർക്ക് ഷിഗല്ല രോഗം സ്ഥിരീകരിച്ചു. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജില്ലയിലെ മുണ്ടിക്കൽ താഴം, ചെലവൂർ മേഖലയിൽ 25 പേർക്കാണ് രോഗലക്ഷണം. രോഗബാധിതരുടെ എണ്ണം കൂടിയാൽ പ്രതിരോധ പ്രവർത്തനം ശക്തമാക്കാനാണ് സർക്കാർ നീക്കം. മലിനമായ ജലം, ഭക്ഷണം എന്നിവയിലൂടെയും രോഗബാധിതരുമായുള്ള സമ്പർക്കത്തിലൂടെയും രോഗം പടരാമെന്നാണ് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. കടുത്ത പനി, വയറുവേദന, മനം പുരട്ടൽ, ഛർദിൽ, വയറിളക്കം എന്നിവയാണ് ലക്ഷണങ്ങൾ. രോഗബാധിതരുമായി സമ്പർക്കത്തിലായാൽ 1 മുതൽ 7 ദിവസത്തിനകം ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് നിർത്തിവെച്ച പാസഞ്ചർ സർവീസുകൾ പുനരാരംഭിക്കുന്നതിന്റെ സാധ്യത റെയിൽവേ പരിശോധിക്കുന്നു.
സംസ്ഥാനത്ത് ഇപ്പോൾ എക്സ്പ്രസ് ട്രെയിനുകൾ മാത്രമാണ് സർവീസുകൾ നടത്തുന്നത്. മെമു പാസഞ്ചർ ട്രെയിനുകൾ പുനരാരംഭിക്കണമെന്ന ആവശ്യം ശക്തമാണെങ്കിലും കേന്ദ്ര സർക്കാർ അനുമതി ലഭിക്കാതെ അൺറിസർവ്ഡ് ട്രെയിനുകൾ ഓടിക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് റെയിൽവേ. എന്നാൽ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടാൽ സോണൽ റെയിൽവേകൾക്ക് ഏതാനും പാസഞ്ചർ ട്രെയിനുകൾ ഓടിക്കാമെന്ന ഇളവ് ഉപയോഗിച്ച് ദക്ഷിണ പശ്ചിമ റെയിൽവേ ബംഗളൂരുവിൽ മെമു സർവീസുകൾ പുനരാരംഭിച്ചിരുന്നു. ഈ സൗകര്യം ഉപയോഗപ്പെടുത്തി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടാൽ കേരളത്തിലെ ചില റൂട്ടുകളിലെങ്കിലും രാവിലെയും വൈകിട്ടും തിരക്കേറിയ സമയത്ത് പാസഞ്ചർ ട്രെയിനുകൾ ഓടിക്കുന്നതിന്റെ സാധ്യതയാണ് ദക്ഷിണ റെയിൽവേ ഇപ്പോൾ പരിശോധിക്കുന്നത്. രാജ്യത്ത് കോവിഡ് ബാധിതർ 1 കോടി കടന്നു. ഇതോടെ അമേരിക്കക്കു പിന്നാലെ ലോകത്ത് കോവിഡ് ബാധിതരുടെ എണ്ണം 1 കോടി കടക്കുന്ന രണ്ടാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. 95.48% പേർ രോഗമുക്തരായിട്ടുമുണ്ട്. 1.5 ലക്ഷത്തിനടുത്ത് മരണം സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. 322 ദിവസത്തിനുള്ളിലാണ് രാജ്യത്തെ കോവിഡ് കേസുകൾ 1 കോടി കടന്നത്. യുഎസിൽ ഇത് 291 ദിവസമായിരുന്നു. ജനുവരി 30-ന് വൈറസ് പൊട്ടിപ്പുറപ്പെട്ട ചൈനയിലെ വുഹാനിൽ നിന്നെത്തിയ ആൾ മുഖേനയാണ് ഇന്ത്യയിൽ ആദ്യമായി കോവിഡ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കോൺഗ്രസ് ഉന്നതതല യോഗം ഇന്നും നാളെയും ഇടക്കാല പ്രസിഡന്റ് സോണിയാഗാന്ധിയുടെ അധ്യക്ഷതയിൽ ചേരും. പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തുന്നതും കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് തോൽവിയും തുടങ്ങി നിരവധി വിഷയങ്ങൾ യോഗത്തിൽ ചർച്ചയാവും. ദേശീയ നേതൃത്വത്തിന്റെ പ്രവർത്തന രീതി ചോദ്യം ചെയ്ത് രംഗത്ത് വന്ന ഗുലാം നബി ആസാദ്, ആനന്ദ് ശർമ്മ, ശശി തരൂർ, കപിൽ സിബൽ തുടങ്ങിയവരെയും സോണിയ യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഇതോടെ ഈ യുഗം ന്യൂസ് ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നമസ്കാരം.
Oriental Bakery and Restaurant, Old Airport Road, Makkah Kadim, Doha, Qatar. For bookings, please contact 44652311 or 44652383. Home delivery through Talabat.
Azim Technologies will help you to design and develop your website with customized email packages at affordable prices.
Azim Technologies. Think innovative.
Grandma, bye.
നല്ല ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരുന്നു നല്ല ശീലങ്ങൾ. Wafiya Dates, the new breakfast culture.
Green Mountain Real Estate and Investment. In the land of Qatar, Green Mountain Real Estate and Investments have been proudly succeeding in its business with a rapid growth since 2014. Our business has been widely spread over Qatar.
Besides real estate, trading, contracting, car rental, limousine, restaurant, retail businesses, products manufacturing, mobiles and accessories. Our investments include leasing residential and commercial spaces which consists of flats, villas, warehouses, kiosk, lands, shops, labor camps and offices. By facilitating with best services, we have acquired more than thousands of satisfied customers. We can assure you that our company has the best and experienced staffs in all divisions, which include cleaning, management, security and maintenance.
നമ്മളിവിടെ ഉച്ചയ്ക്കുണ്ണുന്ന ഓരോ ഉരുളയ്ക്കും അമ്മയുടെ കൈപുണ്യത്തിന്റെ ഓർമ്മകളുണ്ടാകും. ആ ഓർമ്മകൾക്കൊപ്പം വീട്ടിലെ രുചി കൂടിയായാലോ?
ഇന്ത്യൻ കോഫി ഹൗസ്, ദോഹയിൽ ജൈദ ഫ്ലൈ ഓവറിന് സമീപം.
Call 44440902. Indian Coffee House. Indian Coffee House.
രുചികളുടെ കലവറ, Top Star Restaurant, Mukalina, Doha. Barbecue is our speciality. Taste the best. For orders, please call. We are ready to serve you.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ യന്ത്രവൽകൃത reference laboratory, micro health laboratories, Arayeduthupalam, Kozhikode.